2019-നേക്കാൾ കൂടുതൽ ഒരു സീറ്റ് കൂടി അധികം നേടി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 20 നേടുമെന്നായിരുന്നു CONGRESS തുടക്കം മുതലേ പറഞ്ഞിരുന്നത്. ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD SATHEESAN അറിയിച്ചത്. തോറ്റാൽ തോൽവിയുടെ കാരണം താനെന്നും പറഞ്ഞു. എന്നാൽ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ വേണ്ടി CONGRESS നേതാക്കന്മാർ പ്രവർത്തിക്കുന്നു എന്ന വാർത്തകൾ പറയുമ്പോഴും ഇന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം എത്ര സീറ്റുകളിൽ UDF വിജയിക്കുമെന്ന അവലോകന യോഗം KPCCയിൽ നടന്നപ്പോൾ കാര്യമായ രീതിയിലുള്ള തർക്കമായിരുന്നു ആ യോഗത്തിൽ നടന്നത്. തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥി മുരളീധരനും കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി MK രാഘവനുമാണ് രൂക്ഷമായ വിമർശനം അവലോകന യോഗത്തിൽ നടത്തിയത്. കെ മുരളീധരൻ രൂക്ഷമായ ഭാഷയിൽ ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന കെടുകാര്യസ്ഥതയെ തുറന്നു പറഞ്ഞു. പാർട്ടിയിൽ ഒന്നും ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെയാണ് തെരഞ്ഞെടുപ്പ് നടന്നതെന്നും TN പ്രതാപനും ജോസ് വെള്ളൂരും തനിക്ക് വേണ്ടി കൃത്യമായ രീതിയിലൊന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. TN പ്രതാപനും ജോസ് വെള്ളൂരും ഇരുന്ന വേദിയിൽ തന്നെയായിരുന്നു കെ മുരളീധരന്റെ തുറന്നു പറച്ചിൽ. സാമ്പത്തികപരമായി അതുകൊണ്ട് തനിക്ക് വളരെ വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നും എല്ലാം ഏകോപിപ്പിക്കുവാൻ തൻ്റെ കയ്യിൽ നിന്ന് നിരവധി പണം ചിലവായി എന്നും കെ മുരളീധരൻ അവലോകന യോഗത്തിൽ തുറന്നടിച്ചു. തൃശ്ശൂരിനെ സംബന്ധിച്ച് ശക്തമായ ത്രികോണ മത്സരം നടന്ന ഒരു ലോക്സഭാ മണ്ഡലമായിരുന്നു തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. NDAയുടെയും LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികൾ ഇഞ്ചോടിഞ്ച് പോരാടുന്നു എന്ന് എല്ലാ മാധ്യമങ്ങളും ഒറ്റസ്വരത്തിൽ സർവേ ഫലങ്ങളിൽ പറഞ്ഞ ലോക്സഭാ മണ്ഡലം. അവിടെയാണ് കെ മുരളീധരൻ ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, CONGRESS വിട്ട് BJPയിലേക്ക് പോയ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ തെരഞ്ഞെടുപ്പിനും എത്രയോ ദിവസങ്ങൾ മുമ്പേ TN പ്രതാപനും മറ്റ് പ്രാദേശിക നേതാക്കന്മാർക്കുമെതിരെ ഉയർത്തിയ ഏറ്റവും രൂക്ഷമായ ഒരു ആരോപണത്തിലൊന്നും സാമ്പത്തികപരമായി അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുമെന്നും അദ്ദേഹം തോൽക്കുമ്പോൾ ആ തോൽവിക്ക് കാരണക്കാർ TN പ്രതാപനും മറ്റ് പ്രാദേശിക നേതാക്കന്മാരുമായിരിക്കുമെന്ന് പത്മജ വേണുഗോപാൽ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് അതിനോട് സാദൃശ്യമെന്ന പോലെ കെ മുരളീധരൻ UDFന്റെ അവലോകന യോഗത്തിൽ TN പ്രതാപനും ജോസ് വെള്ളൂരിനുമെതിരായി കടുത്ത ഭാഷയിൽ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കെ മുരളീധരൻ മാത്രമായിരുന്നില്ല ഇത്തരത്തിൽ മണ്ഡലത്തിലെ കെടുകാര്യസ്ഥതയെപ്പറ്റി തുറന്നടിച്ചത്. കോഴിക്കോട്ടെ നിലവിലുള്ള സിറ്റിംഗ് എംപിയും UDF സ്ഥാനാർത്ഥിയുമായ MK രാഘവനും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് അവലോകന യോഗത്തിൽ തന്റെ പ്രതിഷേധം അറിയിച്ചത്. ഭൂരിപക്ഷപരമായി നോക്കുമ്പോൾ തനിക്ക് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് പിന്തുണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു നേതാവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുറെ അണികളും തന്നെ കാര്യമായ രീതിയിൽ കബളിപ്പിച്ചിട്ടുണ്ടെന്നും തന്നെ തൻ്റെ പ്രചരണ പരിപാടികളിലോ തെരഞ്ഞെടുപ്പ് പരിപാടികളിലോ പങ്കെടുത്തിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ കെ മുരളീധരനെ പോലെ പേരൊന്നും അദ്ദേഹം വ്യക്തമാക്കിയില്ല. പേരു പറയാതെ നേതാവും അണികളും എന്ന് മാത്രമാണ് ഉപയോഗിച്ചത്. സ്വാഭാവികമായും അവിടുത്തെ ചെറുപ്പക്കാർ പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ ടി സിദ്ദിഖിനടക്കമുള്ള നേതാക്കന്മാരെ ആയിരിക്കണം അദ്ദേഹം ഉന്നമിച്ചിട്ടുള്ളത്. എന്തായാലും കോഴിക്കോട്ടെയും തൃശ്ശൂരെയും സ്ഥാനാർത്ഥികൾ പാർട്ടിക്കുള്ളിലെ പിടിവലിയും പാർട്ടിക്കുള്ളിലെ കെടുകാര്യസ്ഥതയും തുറന്നടിച്ചിരിക്കുകയാണ് KPCCയുടെ അവലോകന യോഗത്തിൽ. എത്ര സീറ്റുകളിൽ UDF വിജയിക്കുമെന്ന കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബൂത്ത് തലത്തിലുള്ള വോട്ടുകളുടെ എണ്ണം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും UDF അന്തിമ തീരുമാനത്തിലെത്തുക. കഴിഞ്ഞ ദിവസമാണ് LDF തങ്ങൾ 12 സീറ്റിൽ വരെ വിജയിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് അവലോകന യോഗത്തിലൂടെ അറിയിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ പിന്നിടുമ്പോൾ UDFും തങ്ങളുടെ അവലോകന യോഗത്തിന് ശേഷം എത്ര സീറ്റുകളിൽ വിജയിക്കും എന്ന് തുറന്നു പറയും. എങ്കിലും പാർട്ടിക്കുള്ളിൽ കടുത്ത ഭാഷയിൽ തന്നെയാണ് വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത് എന്നത് CONGRESS ഇനെ സംബന്ധിച്ച് വലിയ ക്ഷീണം തന്നെയാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തൃശൂരിൽ പാർട്ടിയുടെ പ്രവർത്തകർ സ്ഥാനാർത്ഥിക്കൊപ്പം നിന്നിട്ടില്ല എന്ന വാർത്ത UDFിനെ പരാജയ ഭീതിയിലേക്ക് ആഴ്ത്തിയോ എന്നതും ഉയരുന്ന ചോദ്യം തന്നെയാണ്. കോഴിക്കോട് പാർട്ടി നേതാക്കന്മാരും അണികളുമെല്ലാം തന്നോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഡി സിദ്ദിഖിന്റെ ഒരു വിഭാഗം CONGRESSുകാർ തന്നെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും തന്റെ പരിപാടികളിലൊന്നും പങ്കെടുത്തിട്ടില്ല എന്നും പറയുമ്പോൾ അത് കോഴിക്കോടും CONGRESS ഇൽ ഭിന്നാഭിപ്രായം ഉണ്ടാകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാവണം. ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD SATHEESAN അടക്കമുള്ള നേതാക്കന്മാർ ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിന് ശേഷം അവലോകന യോഗത്തിൽ പോലും തർക്കമാണ് നടന്നിരിക്കുന്നത്. അതായത് ശക്തമായ മത്സരം നടക്കുന്ന തൃശൂരിലും കോഴിക്കോട്ടും അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ CONGRESSിനുള്ളിൽ തന്നെയുള്ള നേതാക്കന്മാരും പ്രവർത്തകരും സ്ഥാനാർത്ഥിക്കെതിരായി പ്രവർത്തിച്ചു എന്ന് സ്ഥാനാർത്ഥികൾ തന്നെ ഏറ്റുപറയുന്ന അവസ്ഥ. അറിയണം ഇനി എങ്ങനെയാണ് CONGRESSിൻ്റെ വിജയപ്രതീക്ഷകളെന്ന്. അറിയണം CONGRESS ഇനി എത്ര സീറ്റുകളിൽ വിജയിക്കുവാനാണ് സാധ്യതയെന്ന്.